അല്ല, ഏറ്റവും നല്ല പാട്ടെന്താ അറിയാം?
രാത്തിങ്കൾ പൂത്താലി, രാത്തിങ്കൾ പൂത്താലി ചാർത്തി.
ആ, അതാണ് ബെസ്റ്റ് പാട്ട്.
രണ്ട് പാട്ടുണ്ട്.
അതായത് ഒരു ഇല്ലത്തേക്ക്, ക്ഷയിച്ച ഇല്ലത്തേക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച്, എന്നോട് സിറ്റുവേഷൻ പറഞ്ഞു തരണം. അവൾ വലത് കാല് വെക്കുന്നിടത്താണ് ഞാൻ ഷോട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം എനിക്കത് അറിയണം എങ്ങനെയാണ് ഷോട്ട് എടുക്കുന്നതെന്ന്.
അതെ
എന്നെങ്കിലും എനിക്ക് അതിൽ അവിടെ നിന്ന് പാട്ട് തുടങ്ങാൻ പറ്റുള്ളൂ. വലത് കാലെടുത്ത് വെച്ചിട്ട് ഇല്ലത്തേക്ക് കയറുകയാണ്. ഒരു ട്യൂൺ തന്ന അദ്ദേഹം ആ ട്യൂണിന് എന്ത് പാട്ട് പോലെ വേണമെന്ന് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു തന്നെ എനിക്ക്. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ പാട്ട്, പുഷ്പമംഗലയാം ഭൂമിക്ക് വേലിപ്പുടവയുമായി വരും.
അതെ അതെ.
പാടും, നിങ്ങളത് പാടാത്ത
പക്ഷേ അല്ലല്ല,
വെളുത്ത വാവേ നിന്റെ മടിയിൽ മയങ്ങും ഈ മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ.
എൻ്റെ മടിയിൽ മയങ്ങും
ഇതിൽ വേറെ കുഴപ്പം പറ്റും. ഇങ്ങനെയുള്ള ഇപ്പോൾ പറയുമ്പം നമ്മൾ ഒരു ചെറിയ ചായ്വ് അതിലേക്ക് ചിലപ്പോൾ പോകും.
മ്യൂസിക് ഡയറക്ടറും പോകും അല്ലേ?
അല്ല, അത് അല്ല, ഇൻസ്പിറേഷൻ അല്ലേ?
അല്ലല്ല, പുള്ളി പറയുന്നത് ട്യൂൺ ചെയ്യുമ്പോഴേ അത് പിടിക്കാനൊരു ശ്രമം വന്നേക്കും എന്ന് പറഞ്ഞു.
ചുമ
അല്ല, ആ സ്കെയിൽ വന്നു. പക്ഷേ ഇത് വേറെ.
ആ ശരി.
അല്ല, ഇത് നമ്മളെ കൊണ്ട്, ഇത് നമ്മൾ കൽപ്പിച്ച കൂട്ടി
പിന്നെ നമ്മളല്ലാതെ ഇതെല്ലാം പലതും കണ്ട്
പിന്നെ
റൂം അടച്ചിട്ട് പാട്ടെഴുതല്ല.
ഇൻസ്പയർ ചെയ്തിട്ടാണ് പലതും ഉണ്ടാകുന്നത്.
അത് പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി.
രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി
അതിൻ്റെ ചരത്തിലാണ് ഞാൻ തുടങ്ങുന്നത്.
പാഴിരുൾ പൂഴുമീ
പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി.
നിന്റെ നാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി
സ്വിച്ചിട്ടാണ്
പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ
അപ്പോ കിട്ടി എനിക്കൊരു കൈ. അപ്പോഴും പാഴിരുൾ, ഈ നാലുകെട്ട് ദരിദ്രമാണ്, മറാല വീണ സ്ഥലമാണ്. അവളെ കാല് തൊട്ടപ്പം ടിക്
നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി
പൗർണമിയായി. കൂരിരുൾ മാറാല മൂളും മനസ്സിൻ്റെ, കൂരിരുൾ മാറാല മൂളും മനസ്സിൻ്റെ മച്ചിലെ ശ്രീദേവിയായി.
മൂളും മനസ്സിൻ്റെ കൂരിരുൾ മാറാല മൂളും മനസ്സിൻ്റെ മച്ചിലെ ശ്രീദേവിയായി പാലയിൽ
മംഗലപാലയിൽ നീയോ മധുമാസനരേ രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി നാലില്ല കൂലായിൽ പൂവേളി പുൽപ്പായിൽ നവമി നിലാവേ നീ വിരിഞ്ഞു നെഞ്ചിൽ നറുജപതീർത്ഥമായി നീ.
മായി താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി നാലില്ല കോലായിൽ നാണത്തിൽ പൊൻപായിൽ നവമി നിലാവേ എൻ്റെ നറുജപതീർത്ഥമായി നീ വിരിഞ്ഞു.
ആ സിനിമയുടെ കഥയ്ക്കുള്ളൊരു പ്രത്യേകത എനിക്കത് തോന്നിയിട്ടുള്ളത്, വലിയ പ്രശ്നങ്ങളാണ് അവിടെ. ദിലീപിൻ്റെ വീട്ടിൽ ദിലീപിന് ദിലീപിൻ്റേതായ ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ഒരാളാണ്.
അതെ
ഈ വീട്ടിലാണെങ്കിൽ ഈ പെൺകുട്ടി ഒരു ഊമ, അതിനൊരു കല്യാണം നടക്കാത്ത, പിന്നെ ദാരിദ്ര്യത്തിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ, മേഘനാഥൻ്റെ ഈ ക്യാരക്ടർ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഈ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് എല്ലാവരും.
അതെ,
പക്ഷേ ഈ സിനിമയ്ക്കുള്ളൊരു സന്തോഷമുണ്ട് അല്ലേ?
ഭയങ്കര പ്ലസൻ്റാണ്,
പ്ലസൻ്റ് ആണ്.
ഭയങ്കര പ്ലസൻ്റാണ് ഈ സിനിമ.
ഭയങ്കര ഹോംലി ആയിട്ടുള്ളൊരു സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു
അയാൾ മൊത്തം ഒരു ഹരിതമാണ് ആ സിനിമ.
അല്ലെങ്കിൽ ഈ സിനിമയെ നമുക്കൊരു ഭയങ്കര പ്രോബ്ലമുള്ള സിനിമയാക്കിയും കൊണ്ടുവരാം.
അതെ അതെ അതെ
ഇത്രയും പ്രശ്നങ്ങൾ ഇതിനകത്തുള്ളതാണ്. ഈ ഒരു സന്തോഷം എല്ലാം കളയാം. പക്ഷേ ആ സിനിമ ഉണ്ടാക്കി തരുന്നൊരു സന്തോഷം അല്ലേ, അത് ആദ്യം നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ
അതെ ഉണ്ടായിരുന്നു.
സ്നേഹമാണ് അതിൻ്റെ ഒരു ബേസ്.
സ്നേഹമാണ്. ഈ ദിലീപിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നിടത്തും ഈ വേണമെങ്കിൽ മഞ്ജുവിൻ്റെ ഒരു മരണത്തിലൊക്കെ സിനിമ അവസാനിപ്പിക്കാമല്ലോ.
അതെ അതെ,
പക്ഷേ അവിടെ നമുക്ക് ഹോപ്പ് തന്നിട്ട് 5 കൊല്ലം കഴിഞ്ഞിട്ട് ഇയാൾ വരുമ്പോൾ ഈ കുട്ടി കാത്തിരിക്കുന്നിടത്താണ് സിനിമ തീരുന്നത്.
നമ്മൾ വരുന്ന, അതെ, കാത്തിരിക്കുന്നിടത്താണ് നിർത്തിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ നല്ലൊരു
ഒരു ഗ്രാമം കാത്തിരിക്കുക, ഒരു വ്യക്തിയല്ല കാത്തിരിക്കുക, ഒരു ഗ്രാമം, ഒരു
അതെ അതെ,
കാത്തിരിക്കുകയല്ലേ.
വില്ലേജ് ഒരുത്തനെ കാത്തിരിക്കുകയാണ്.
അതൊരു പുലരിയിലൊരു കാറ്റ് ഇങ്ങനെ കാത്തിരിക്കുന്ന മാതിരിയാണ് അത് നിർത്തിയിരിക്കുന്നത്
അത് ആക്സെപ്റ്റ് ചെയ്തു.
അമ്മൂമ്മ വന്ന് പറയണതാണ്, ഇനി എൻ്റെ കുട്ടി ഒന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ അത് അത്ര ഒരു വളരെ പോസിറ്റീവ് ഇതുണ്ടാക്കിയ
പറയുന്നൊരു സാധനത്തിന്. അതെ അതെ,
അല്ല, സിനിമ എപ്പോഴും ഒരു പ്ലസൻ്റായ ഭാഷയിൽ പറയുന്നതാണ് നല്ലത്.
ഒരു സിനിമയിൽ
അതിൽ വളരെ പോപ്പുലറായ മറ്റൊരു പാട്ടുകൂടി ഉണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, ഒരു പ്രണയഗാനം. ശരിക്കും പറഞ്ഞെങ്കിൽ ഏറ്റവും നല്ലൊരു പ്രണയഗാനം, ഏറ്റവും പോപ്പുലറായൊരു പാട്ട്
പാതിരാ പുള്ളുണ്.
അതെ അതെ അതെ, പാതിരപ്പുള്ളുണർ.
പാതിരാ പുള്ളുണർന്നു
അത് നമ്മൾ മഞ്ജുവിനെ കളിയാക്കുമായിരുന്നു. മഞ്ജുവിൻ്റെ വീട് പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പുള്ളുന്ന സ്ഥലത്തായിരുന്നു. അതെ അതെ, മഞ്ജുവിനെ പറഞ്ഞ്
അതുകൊണ്ട് പാതിരാ പുള്ളു
എനിക്കറിയാണ്ട് എഴുതിപ്പോയതാണ്.
കളിയാക്കുമായിരുന്നു. അതെ അതെ അതെ
പക്ഷെ ഇത് ട്യൂൺ കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കമലിനോട് ചോദിച്ചായിരുന്നു, കമൽ ഇത് മാറ്റാണ്, പക്ഷെ ചെറിയൊരു പഴമ അടിക്കുന്നുണ്ടോ?
ഇല്ല, രസമായിരുന്നു ജോൺസേട്ടാ.
അതെ.
ദുഷ്ട ചതിക്കില്ലേ?
ഈ ട്യൂൺ തന്നെ വേണമെന്ന് പറഞ്ഞല്ലേ.
പിന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞത് കറക്റ്റാണ് സിറ്റുവേഷൻ.
എനിക്ക് തോന്നി അത് ഒരു എന്തോ ഒരു പഴമ അടിക്കണ്ടോ എന്നൊരു സംശയം തോന്നി.
ഇല്ല ഇല്ല, പിന്നെ ഓർക്കസ്ട്രേഷനിലൊക്കെ അതിൻ്റെ ഒരു സൗകര്യം.
അപ്പോൾ കമലാണ് അതിലൊരു ഇത് തന്നിട്ടാ.
പുതിയ മുല്ല ഗിരീഷ് ഉണ്ടാക്കിയതാണ് അല്ലേ? പരൽ മുല്ലയൊക്കെ
പരമക്കാട്ടുന്നത്
അതെന്ത് മുല്ലയാണെന്ന് ഞാൻ ചോദിച്ചു, അതൊരു മുല്ലയാണെന്ന് തോന്നുന്നു.
എന്താ ക്രിസ്റ്റൽ മുല്ല, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ക്രിസ്റ്റൽ മുല്ല എന്ന് പറയല്ലേ, ക്രിസ്റ്റൽ
ക്രിസ്റ്റൽ വാരി. അതെ.
മുല്ല പാവല്ലേ മുല്ല, എനിക്കിഷ്ടമാണ്.
ജാസ്മിൻ പരൽ. അതെ.
പാതിര പുള്ളുണർന്നു
പാതിരപ്പുള്ളുണർന്നു പര.